ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്തമര തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കൊത്തമര അരിഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ അരിയുമ്പോൾ നന്നായിട്ട് കൊത്തമരയിലേക്ക് മസാലയൊക്കെ പിടിച്ച് കിട്ടും. നല്ല തിന്നായിട്ട് അരിയാൻ നോക്കണേ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഒരു 200 ഗ്രാം കൊത്തമര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ സവാള അരിഞ്ഞതും ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വഴണ്ടി വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. സവാളയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ ചതച്ച മുളകും 1/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊത്തമര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 200 ഗ്രാം കൊത്തമര ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് വേവാനായിട്ട് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഈ സവാള വഴറ്റുന്ന ടൈമിൽ മഞ്ഞൾപ്പൊടി ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാമേ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ വീണ്ടും ഒരു 1/4 കപ്പിനേക്കാൾ കുറച്ച് കുറവ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം എപ്പോഴും ചൂടുവെള്ളമാവാൻ ശ്രദ്ധിക്കണേ. ഉപ്പും ലേശം കുറവായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി വേവിക്കാം. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയതെടുക്കാം. അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വെക്കാം. ഇപ്പം നമ്മുടെ കൊത്തമരയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
ഇതിനി ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം, ഏറ്റവും ലോവസ്റ്റ് ഫ്ലെയിമിൽ വെച്ചിട്ട്. ആ തേങ്ങ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കൊത്തമരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. കൊത്തമര ഇഷ്ടമില്ലാത്ത ആൾക്കാർ വരെ കഴിച്ചു പോവും. നമ്മളിതേപോലെ നന്നായിട്ട് നൈസായിട്ട് മുറിക്കുമ്പോൾ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടു എല്ലാ സൈഡിലേക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. Thank you for watching. Bye bye.